റഷ്യയ്ക്ക് വൻ പ്രഹരമേൽപ്പിച്ച് യുക്രെയ്ൻ ഡ്രോൺ ആക്രമണം. നാല് എയർബേസുകളടക്കം തന്ത്രപ്രധാനമായ റഷ്യൻ സൈനിക താവളങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു യുക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ്. ആക്രമണത്തിൽ നാൽപ്പതോളം റഷ്യൻ സ്ട്രാറ്റജിക് ന്യൂക്ലിയർ ബോംബ് വിമാനങ്ങൾ തകർന്നതായും യുക്രൈനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ആർട്ടിക് സമുദ്രത്തിലെ ഒലെന്യ ബേസ്, സൈബീരിയയിലെ ബെലായ ബേസ്, വടക്കൻ റഷ്യയിലെ ഇവാനോവോ, ഡ്യാഗിലേവോ എന്നീ നാല് നിർണായക സൈനിക താവളങ്ങളിൽ ഒരേ സമയം യുക്രൈൻ ഡ്രോണാക്രമണമുണ്ടായതായാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ട്. ആക്രമണത്തിൽ നാൽപ്പത് റഷ്യൻ യുദ്ധവിമാനങ്ങൾ തകർന്നതായി കീവ് ഇൻഡിപെൻഡന്റ് അടക്കം യുക്രൈനിയൻ മാധ്യമങ്ങളും ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ദീർഘദൂര മിസൈൽ ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്ന T U ninety five, T U twenty two strategic bomber വിമാനങ്ങൾ, എ ഫിഫ്റ്റി, എം ത്രീ യുദ്ധവിമാനങ്ങൾ എന്നിവ അഗ്നിക്കിരയാകുന്നതിന്റെ ദൃശ്യങ്ങൾ ടെലഗ്രാമിലൂടെയും എക്സിലൂടെയും പുറത്തുവരുന്നുണ്ട്. അതേസമയം ആക്രമണങ്ങളിൽ റഷ്യയോ യുക്രൈനോ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. യുക്രൈന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ എസ് ബി യുവിന്റെ സൈനിക ഓപ്പറേഷനാണിതെന്നും എഫ് പി വി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഞായറാഴ്ച രാവിലെ റഷ്യൻ പ്രവിശ്യകളായ ബ്രയാൻസ്കിലും കുർസ്കിലും ട്രെയിൻ പാളം തെറ്റി ഏഴുപേർ കൊല്ലപ്പെട്ടിരുന്നു. ട്രാക്കിലേക്ക് പാലം തകർന്നു വീണതിനെ തുടർന്നുണ്ടായ അപകടത്തിന് പിന്നിൽ അട്ടിമറി നടന്നുവെന്നാണ് റഷ്യയുടെ സ്ഥിരീകരണം. അതേസമയം അതിർത്തിയിൽ നിന്ന് ആയിരം മൈലുകൾക്കപ്പുറമുള്ള സൈനിക താവളങ്ങളിലേക്കാണ് ഇത്തവണ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. റഷ്യയുമായുള്ള വെടിനിർത്തലിൽ തിങ്കളാഴ്ച തുർക്കിയിൽ രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കാനിരിക്കെയാണ് യുക്രൈന്റെ ആക്രമണം. International desk, news Malayalam.